അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റമദാനിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അൽഹംദുലില്ലാ, നമുക്ക് റമദാനിലെ ഓരോ നോമ്പും കൃത്യമായി നോൽക്കുവാനും എത്രത്തോളം നന്മകൾ പ്രവർത്തിക്കുവാൻ സാധിക്കുമോ അത്രത്തോളം നന്മയിൽ മുന്നേറിക്കൊണ്ട് കർമ്മപഥത്തിൽ സജീവമാകാനും സാധിച്ചിട്ടുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ നോമ്പിനെയും നമ്മൾ ചെയ്തിട്ടുള്ള മറ്റ് ആരാധനാ കർമ്മങ്ങളെയെല്ലാം സ്വീകരിക്കുമോ എന്ന ഒരു പുനർവിചിന്തനം നമ്മൾ നടത്തേണ്ടതുണ്ട്. ഓരോ നോമ്പും നോറ്റ് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഞാൻ നോറ്റിട്ടുള്ള നോമ്പ്, ഇന്നത്തെ എൻ്റെ ആരാധനാ കർമ്മങ്ങൾ, ഇന്ന് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇത് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്ന ചിന്ത നമ്മിലുണ്ടാവുകയും അത് സ്വീകരിക്കുവാനുള്ള പ്രാർത്ഥനയും നമ്മളിൽ എപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ റമദാനിലെ ഓരോ നോമ്പും സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ റമദാനിന് മുമ്പ് നമ്മിൽ വന്നുപോയിട്ടുള്ള ചെറിയ പാപങ്ങൾ പൊറുക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് കണ്ടീഷനുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുമ്പിൽ വിവരിച്ചു തരുന്നുണ്ട്. മൻ സ്വാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദൻബിഹി. അതായത് ആരെങ്കിലും റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടിയും ഇഹ്തിസാബോടുകൂടിയും, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദൻബിഹി, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് എന്നാണ്. അതായത് ഇവിടെ രണ്ട് കണ്ടീഷനുകൾ പറയുന്നുണ്ട്. ആരെങ്കിലും നോമ്പ് നോറ്റാൽ എന്നതല്ല. രണ്ട് കണ്ടീഷനുകൾ എന്താണ്? ഈമാന്, ഇഹ്തിസാബ് എന്നതാണ്. അതായത് ഈമാനോട് കൂടി ഇഹ്തിസാബോട് കൂടി നമുക്ക് നോമ്പനുഷ്ഠിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ? മഹാനായ ഹസനുൽ ബസ്വരി റഹിമഹുല്ലയോട് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, താങ്കൾ മുഅ്മിനാണോ എന്ന്. മഹാനായ പണ്ഡിതനാണല്ലോ ഹസനുൽ ബസ്വരി റഹിമഹുല്ല. ആ ചോദ്യം കേട്ടപ്പോൾ ഒന്ന് നടുങ്ങിപ്പോയി. കാരണം വലിയ മഹോന്നതനായിട്ടുള്ള അറിവിൻ്റെ കേദാരമെന്ന് ചരിത്രം വിശേഷിപ്പിക്കുന്ന ഹസനുൽ ബസ്വരിയോട് താങ്കൾ വിശ്വാസിയാണോ മുഅ്മിനാണോ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിലുണ്ടാകുന്ന ഒരു ഞെട്ടലുണ്ടാകുമല്ലോ. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, അൽ ഈമാനു ഈമാനാനി, ഈമാൻ രണ്ട് വിധത്തിലുണ്ട്.
ഒന്നാമത്തത്, നമ്മൾ എന്താണ് ഈമാൻ എന്ന് ചെറിയ മക്കളോടൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയും അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, വേദഗ്രന്ഥങ്ങളിൽ, നബിമാരിൽ എന്ന് തുടങ്ങി ആറെണ്ണം കൃത്യമായിക്കൊണ്ട് എണ്ണിപ്പറയും. അതാണ് നിങ്ങൾ ചോദിച്ചത് എന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വാസിയാണ് എന്ന് ഹസനുൽ ബസ്രി പറയുന്നുണ്ട്. എന്നാൽ സൂറത്ത് അൻഫാലിലെ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത് പോലെയുള്ള വിശ്വാസിയാണോ, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ എനിക്കുണ്ടോ എന്നതാണ് താങ്കളുടെ ചോദ്യമെങ്കിൽ അത് എനിക്കറിയില്ല എന്നാണ് ഹസനുൽ ബസ്രി റഹിമഹുല്ല മറുപടിയായി പറയുന്നത്. സൂറത്തു അൻഫാലിൽ എന്താണ് അള്ളാഹു വിശ്വാസികളെക്കുറിച്ച് പറയുന്നത്? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന, ആരാണ് വിശ്വാസികൾ? ഇന്നമ എന്നാൽ മാത്രമാണ് എന്നതാണ് അർത്ഥം. ആര് മാത്രമാണ്? ഇദാ ദുക്കിറല്ലാഹു, അള്ളാഹുവിനെ ഓർത്താൽ, വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ നടുങ്ങും എന്നതാണ്. വ ഇദാ തുലിയത് അലൈഹിം ആയാത്തുഹു, അവർ ഖുർആനിലെ വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ സാദത്ഹും ഈമാന, അവരിൽ ഈമാൻ വർദ്ധിക്കും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാഹുവിങ്കൽ തവക്കുൽ ചെയ്യുന്നവരാണ് എന്നതാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. ഒന്നാമതായി പറയുന്നത് അള്ളാഹുവെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഹൃദയം നടുങ്ങുമെന്നതാണ്. റമദാനൊക്കെ ആയപ്പോൾ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെക്കുറിച്ച് ഒരുപാട് ആലോചിക്കുകയും ചിന്തിക്കുകയും ഓർക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത്, അള്ളാഹുവെക്കുറിച്ചുമൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയം നടുങ്ങാറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആരാണ് അള്ളാഹു? നമ്മുടെ മരണത്തിന് ശേഷം എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന സമയത്ത്, അള്ളാഹു നമ്മെ വിചാരണ ചെയ്യുമ്പോൾ, അള്ളാഹു നമുക്കുള്ള പ്രതിഫലങ്ങൾ നൽകുന്ന സമയത്ത് അത് നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എത്തപ്പെടുക എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ഈ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അങ്ങനെ ഹൃദയം നടുങ്ങുന്ന ആളുകളാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ നമ്മൾ മുഅ്മിനാണ് എന്നർത്ഥം. എന്നാൽ അള്ളാഹുവെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിന് ഒന്നും സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈമാനിൽ എന്തൊക്കെയോ ദൗർബല്യം വന്നുപോയിട്ടുണ്ട് എന്നും നാം മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമതായി കൊണ്ട് പറയുന്നത്, അവരുടെ മേൽ അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിക്കും എന്നതാണ്. നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാറുണ്ടോ? അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ നാം കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാറുണ്ടോ? അങ്ങനെ വർദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈമാനിന് എന്തോ ദൗർബല്യം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാറുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കേൾക്കുന്ന സമയത്ത് ഈമാൻ വർദ്ധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കുന്നവരായിരിക്കണം. അതായത് ഒരായത്തിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണല്ലോ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ ഇന്നിന്ന കാര്യങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ആയത്തുകളും ഓതിയതിന് ശേഷം അത് റഹ്മത്തിനെ കുറിച്ചുള്ള ആയത്തുകളാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അത് ശിക്ഷകളെക്കുറിച്ച് പറയുന്ന ആയത്തുകളാണ് എന്നുണ്ടെങ്കിൽ ആ ശിക്ഷകളിൽ നിന്നും മോചിക്കപ്പെടുവാനും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. സ്വർഗീയ സുഖാനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്ന ആയത്തുകളാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് സ്വർഗത്തെക്കുറിച്ച് ചോദിക്കാറുമുണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ കഴിയും. ഇങ്ങനെ നമുക്കും പാരായണം ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഖുർആൻ കൃത്യമായിക്കൊണ്ട് പഠിക്കുന്നവരിൽ നമ്മളും ഉൾപ്പെടേണ്ടതുണ്ട്. മൂന്നാമതായി പറയുന്നത് അവർ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്ന ആളുകളാണ് എന്നതാണ്. എന്താണ് തവക്കുൽ? നമ്മൾ പലപ്പോഴും പല സമയങ്ങളിലും ഞാൻ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിൽ ഞാൻ തവക്കുൽ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഉർവത്ത് ബിനു സുബൈർ റഹിമഹുള്ളയുടെ ചരിത്രം നമ്മൾ പലപ്പോഴും കേട്ടതാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും കൂടി ഒരിക്കൽ വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ സൽക്കാരത്തിന് വേണ്ടിയിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ കുതിരകളൊക്കെ കണ്ടു തൻ്റെ മകൻ ആ കുതിരകളെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതിനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തേക്ക് പോയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മകൻ കുതിരകളുടെ ചവിട്ടേറ്റിട്ട് അവിടെ വെച്ച് മരണപ്പെടുന്നുണ്ട്.
വലീദ് ബിൻ അബ്ദുൽ മലിക്കിന് ഒരുപാട് മനപ്രയാസം തോന്നി. കാരണം തൻ്റെ ആതിഥേയത്വം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിയതാണല്ലേ. അതുമാത്രവുമല്ല, അവിടെ മുതൽ ഉർവത്ത് ബിൻ സുബൈർ റഹിമഹുല്ലയുടെ ദുരിതങ്ങൾ ആരംഭിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാലിൽ നീര് വരികയും അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ വലീദ് ബിൻ അബ്ദുൽ മലിക് അവിടെ ഉണ്ടായിരുന്ന ഭിഷഗ്വരന്മാരെയൊക്കെ തൻ്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ച് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ ചികിത്സിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അവരൊക്കെയും പറഞ്ഞത്, മരണത്തിൽ നിന്നും രക്ഷ നേടണം എന്നുണ്ടെങ്കിൽ ഈ കാല് മുറിച്ചു മാറ്റണം എന്നതായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ ചികിത്സിക്കുന്നതിനു വേണ്ടിയിട്ട് ഭിഷഗ്വരന്മാരും അവരുടെ സേവകരും അദ്ദേഹത്തിൻ്റെ അടുക്കലേക്കെത്തി. ഈ കാല് മുറിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരല്പം മദ്യം കഴിക്കണമെന്നും അതിൻ്റെ ലഹരിയിൽ ആയിരിക്കുന്ന സമയത്ത് മാത്രമേ വേദന അറിയാതിരിക്കുകയുള്ളൂ എന്നും അവർ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഹറാമായിട്ടുള്ള ഒന്നും എൻ്റെ ശരീരത്തിൽ പ്രവേശിപ്പിക്കരുത്, അതുകൊണ്ട് അത് കുടിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തെ സർജറി ചെയ്യുന്നതിനു വേണ്ടിയിട്ട് തൻ്റെ മറ്റ് അവയവങ്ങളെല്ലാം പിടിച്ചു വെക്കാൻ ഈ ഭിക്ഷുകരൻ്റെ സേവകർ ശ്രമിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ശരീരത്തിലെ അവയവങ്ങളൊന്നും നിങ്ങൾ പിടിച്ചു വെക്കേണ്ടതില്ല, ഞാൻ അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് ഇതിനെയെല്ലാം തടുത്തുകൊള്ളാം, നിങ്ങൾ ധൈര്യമായിട്ട് എൻ്റെ കാല് മുറിച്ചു മാറ്റിക്കൊള്ളൂ എന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാല് പച്ചയായിക്കൊണ്ട് മുറിച്ചു മാറ്റുകയാണ്. തുടർന്ന് വലീദ് ബിൻ അബ്ദുൽ മലിക്കിന് അങ്ങേയറ്റത്തെ മനപ്രയാസമുണ്ടായി. അദ്ദേഹം എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്താണ് ഒരു മനുഷ്യൻ അവിടെ യാദൃശ്ചികമായി എത്തുന്നത്. അദ്ദേഹം ഒരു അന്ധനായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കേണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങേയറ്റത്തെ സമ്പത്തും തറവാടിത്തവും ഒക്കെയുള്ള ആളായിരുന്നു. എനിക്ക് നല്ലൊരു കുടുംബം ഉണ്ടായിരുന്നു, ഒരുപാട് സന്താനങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും ലഭിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇതെല്ലാം നഷ്ടപ്പെട്ടത് എന്നും പറയുന്നുണ്ട്. പെട്ടെന്ന് ഒരു രാത്രിയിൽ മലവെള്ളപ്പാച്ചിലുണ്ടാവാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീടും കുടുംബവും എല്ലാം സമ്പത്തുമെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത ഒരാളായി അദ്ദേഹം മാറി. തനിക്ക് ഒരു ഒട്ടകവും അതുപോലെ തന്നെ ഒരു ചെറിയ കുട്ടിയുമാണ് ബാക്കിയുണ്ടായിരുന്നത്.
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒട്ടകത്തിന് ഒരു കുസൃതി തോന്നിയിട്ട് ഒട്ടകം പാഞ്ഞുപോയി. പാഞ്ഞപ്പോൾ അദ്ദേഹം അതിൻ്റെ പിന്നാലെ പോവുകയാണ് ആ ഒട്ടകത്തെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് പിന്നിൽ നിന്നും കുട്ടിയുടെ ദയനീയമായിട്ടുള്ള കരച്ചിൽ കേൾക്കുന്നത്. അങ്ങനെ തിരിച്ച് കുട്ടിയുടെ അടുത്തേക്ക് ചെന്നപ്പോഴേക്ക് ആ പൈതല് ചെന്നായിയുടെ വായിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്. അദ്ദേഹത്തിനത് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്നു. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. തിരിച്ച് ഒട്ടകത്തിൻ്റെ അടുത്തേക്ക് തന്നെ ഓടിയപ്പോൾ ഒട്ടകത്തിൻ്റെ ചവിട്ടേറ്റുകൊണ്ട് തൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹത്തെ ഉർവത്ത് ബിൻ സുബൈർ റഹിമഹുല്ലയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വലീദ് ബിൻ അബ്ദുൽ മലിക് അദ്ദേഹത്തിൻ്റെ സേവകരോട് ആവശ്യപ്പെട്ടു. ഉർവത്തിനേക്കാൾ കൂടുതൽ ദുരിതമനുഭവിക്കുന്നവർ ഈ സമൂഹത്തിലുണ്ട് എന്നറിയുമ്പോൾ അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ആശ്വാസമുണ്ടാകും എന്നു കരുതിയാണ് അങ്ങനെ അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. ഇദ്ദേഹത്തിൻ്റെ സംഭവങ്ങൾ കേട്ടറിഞ്ഞപ്പോൾ ഉർവത്ത് ബിൻ സുബൈർ റഹിമഹുല്ലക്ക് ആശ്വാസമുണ്ടായി. അദ്ദേഹം തിരിച്ച് തൻ്റെ കുടുംബത്തിലെത്തിയിട്ട് കുടുംബത്തോട് പറയുന്നുണ്ട്, അള്ളാഹു എനിക്ക് നാല് മക്കളെ തന്നു. അതിൽ ഒന്ന് അവൻ തന്നെ തിരിച്ചെടുത്തു, മൂന്നെണ്ണം എനിക്ക് തന്നെ ബാക്കിയാക്കി. അൽഹംദുലില്ലാ. അള്ളാഹു എനിക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ തന്നു. അതിൽ ചിലത് മാത്രമാണ് പരീക്ഷിച്ചത്, മറ്റെല്ലാം സൗഭാഗ്യങ്ങളായി തന്നെ എനിക്ക് ബാക്കി വെച്ചു. അൽഹംദുലില്ലാ. എങ്ങനെയാണ് ഉർവത്ത് ബിൻ സുബൈർ റഹിമഹുല്ലക്ക് ഇങ്ങനെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ പതറാതെ പറയാൻ സാധിച്ചത്? പ്രിയമുള്ളവരെ, ഒന്നുമില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ പോലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് എല്ലാം അവനിലേൽപ്പിച്ച് അവന് വിട്ടുകൊടുത്തുകൊണ്ട് ജീവിതത്തിൽ അടിപതറാതെ ജീവിക്കുവാൻ നമുക്കും കഴിയേണ്ടതുണ്ട്. അങ്ങനെ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈമാനിൽ എവിടെയോ ദൗർബല്യം വന്നു പോകുന്നുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ശരിയായ ഈമാൻ മനസ്സിലുറപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.